എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
സംസ്ഥാന സർക്കാർ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന 1 കോടി ഫലവൃക്ഷ തൈ വിതരണ പദ്ധതിക്ക് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം. എല്ലാ വീട്ടിലും ഒരു ഫലവൃക്ഷ തൈ പദ്ധതിക്ക് തുള്ളിശ്ശേരിയിലാണ് തുടക്കമായത്. വാർഡ് മെമ്പർ C സ്വാമിദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴിങ്ങനെ ഒരു കുഴിയായിട്ട്.
മഴക്കാലം കൊണ്ടായിരിക്കും വെള്ളം നിൽക്കുന്നു കരുതിയിട്ട്.
ഏയ്, അങ്ങനെ വെള്ളം നിൽക്കുന്നു. ഇവിടെ ഒഴിഞ്ഞുള്ള സ്ഥലമല്ലേ. ഇതിനും ചപ്പിടണം കേട്ടോ. ദേ ഇവിടെ ചപ്പുണ്ടല്ലോ.
പദ്ധതിയുടെ ഭാഗമായി തുള്ളിശ്ശേരി, പൂതക്കാടുകുന്ന്, വടക്കേക്കര, ചക്കാലപ്പറമ്പ്, പൊട്ടിപ്പാറ, ആനാമ്പാറ, കളപ്പാട്ടുകുന്ന്, ഷാരിയിൽ എന്നിവിടങ്ങളിലെ മുഴുവൻ വീടുകളിലും വിയറ്റ്നാം സൂപ്പർ ഏർലി ഇനത്തിൽപ്പെട്ട പ്ലാവിന്റെ ഗ്രാഫ്റ്റ് തൈകൾ നട്ടുപിടിപ്പിക്കും. കാർഷിക വികസന സമിതി അംഗം സലാം തുള്ളിശ്ശേരി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ടി ഉമർ കോയ പദ്ധതി വിശദീകരണം നടത്തി.
സംസ്ഥാന സർക്കാരിന്റെ 1 കോടി ഫലവൃക്ഷ തൈകളുടെ ഭാഗമായിട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക വികസന സമിതി അംഗങ്ങളുടെ തീരുമാനപ്രകാരം ഒരു വാർഡിലെ മുഴുവൻ വീടുകളിലും ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡിലെ, 22-ാം വാർഡിലെ മുഴുവൻ വീടുകളിലും നമ്മൾ ഒരു പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽപ്പെട്ട പ്ലാവിന്റെ നടീലാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇന്ന് എല്ലാ വീട്ടിലും പ്ലാവിന്റെ തൈകൾ നട്ട് അവർ പരിപാലിച്ചു വരും. അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഇത് കായ ഫലം തരുന്ന ഏറ്റവും നല്ല ഇനമായ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് ഇപ്പോൾ ഇന്ന് നട്ടിരിക്കുന്നത്. തുടർച്ചയായി തുടരെ തുടരെ പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിച്ചുകൊണ്ട് എല്ലാ വീട്ടിലും ഒരു ഫലവൃക്ഷമെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
സാന്ത്വനം charitable trust president P T Raveendran, treasurer Sunilkumar, A P Kunhalikutty, K Hiba, Sojan Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.